കർത്തേടം സർവീസ് സഹകരണ ബാങ്ക് കെ എം അബൂബക്കർ മാസ്റ്റർ അനുസ്മരണവും അവാർഡ് വിതരണവും സഹകാരി പെൻഷൻ വിതരണവും പ്രതിഭകളെ ആദരിക്കലും നടത്തി. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി പ്രശസ്ത സിനിമാ സാഹിത്യകാരൻ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഈ ബാങ്ക്, സഹകരണ ബാങ്ക് എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ കേരളത്തിൽ ഇപ്പം അത്ര നല്ല പേരൊന്നല്ല ഉള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് എന്ന് അറിയുന്നതിൽ തന്നെ ഒരു സന്തോഷമുണ്ട്. അതിന്റെ പ്രവർത്തകരെ ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. അവരുടെ ആ ഒരു നിഷ്കർഷയിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയിലൊക്കെ അവർ കാണിക്കുന്ന ഒരു ജാഗ്രത കൊണ്ടാണ് ഇത് ഇത്ര നന്നായിട്ട് നടക്കുന്നത്. കാരണം വളരെ അപകടകരമായ റേസേഴ്സ് എഡ്ജ് എന്നൊക്കെ പറയും, ഒരു ക്ഷുരസ്യാധാര, ഒരു അപകടകരമായിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് ഇത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സഹകരണ മേഖല. ഇന്ന് കേരളത്തിൽ ചീത്തപ്പേരിൻ്റെ അഞ്ച് കളിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായ ഒരു നാടിൻ്റെ തന്നെ പ്രകാശമാനമാക്കാൻ ഈ ബാങ്കിന് കഴിയുന്നുവെങ്കിൽ അതിലിത് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് തന്നെയാണ്, സാമൂഹ്യ പ്രതിബദ്ധമായിട്ടുള്ള അവരുടെ രാഷ്ട്രീയ ജീവിതം തന്നെയാണ് അതിന് കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് കെ എൽ ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് ബാങ്കിന്റെ പേരിൽ അബൂബക്കർ മാസ്റ്ററുടെ സ്മരണാർത്ഥം സ്വർണ്ണ മെഡൽ നൽകണമെന്ന് തീരുമാനിക്കുകയും ഗ്രേഡ് സംവിധാനം വരുന്നതിന് മുമ്പ് വരെ SSLC പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് 1 പവന്റെ സ്വർണ്ണ മെഡൽ നൽകിക്കൊണ്ടാണ് അബൂബക്കർ മാസ്റ്ററുടെ സ്മരണ ദിനത്തിൽ നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് തന്റെ ചുറ്റുപാടുള്ള പ്രദേശങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ വളരെ ചെറുപ്പം മുതൽ ഇടപെട്ടുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സഹയാത്രികനായി പ്രവർത്തിച്ച് മാലിപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന, അന്ന് ഏറ്റവും വൈപ്പിൻകരയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന IIT സ്കൂളിലെ അധ്യാപകനായി തുടർന്ന് പ്രധാന അധ്യാപകനുമായി സേവനമനുഷ്ഠിച്ച് പ്രവർത്തിച്ചു പോന്നിരുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ശ്രീ കെ എം അബൂബക്കർ മാസ്റ്റർ.
ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബാങ്കിലെ അംഗവും കേരളത്തിലുടനീളം കണ്ടൽ ചെടികൾ നട്ടുവളർത്തുന്നതിൽ ദേശീയ നിലവാരത്തിൽ അംഗീകാരം ലഭിച്ച ടി പി മുരുകേശനെ ആദരിച്ചു. വാർഡ് മെമ്പർ റസിയ ജമാൽ, ഓച്ചന്തുരുത്ത് സർവീസ് സഹകരണ ബാങ്ക് president Biju Kannanganattu, Karthedam rural cooperative society president George Sikkera, സഹകരണ സംരക്ഷണ മുന്നണി chairman M P Cletus, bank vice president Roy Karikkassery, convener P J Kushan, bank ഭരണസമിതി അംഗം N K Raju, P K Babu, A K Babu, M D Mathew, Linjan Roy, K V Anilkumar, K S Sojan, M K Rafeeq, Susheel Antony Correa, Eliyamma Isaac, Leela Surendran, Anju Vipin, secretary P V Ajitha എന്നിവർ സന്നിഹിതരായിരുന്നു.